ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വീട്ടുമുറ്റത്ത് മനോഹരമായ ഒരു പൂന്തോട്ടം എങ്ങനെ ഒരുക്കാം, അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പാർട്ട് 1 ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാർട്ട് 2 ആണ് ഇന്നത്തെ വീഡിയോ. സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കണ്ടു നോക്കണേ. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യമേ പാർട്ട് 1 ഒന്ന് കണ്ടതിന് ശേഷം പാർട്ട് 2 കാണുക. ഏത് ടൈപ്പ് ഗാർഡനാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഒന്ന് മുൻകൂട്ടി ഒന്ന് നിശ്ചയിച്ച് വെക്കുക. പച്ചക്കറി തോട്ടമാണോ, അതുപോലെ തന്നെ ഔഷധത്തോട്ടം, പൂന്തോട്ടം. മിക്കവരും പൂന്തോട്ടമായിരിക്കും സെലക്ട് ചെയ്യുക. പച്ചക്കറിത്തോട്ടവും അതിൻ്റെ കൂടെ തന്നെ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക. പൂന്തോട്ടമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ വേനൽക്കാലത്ത് ഭൂരിഭാഗവും പൂക്കുന്ന വാർഷിക പൂക്കൾ വേണമെന്ന് തീരുമാനിക്കാം. അതുപോലെ വസന്തകാലത്ത് വീണ്ടും നടേണ്ട പൂക്കൾ, കുറഞ്ഞ പൂവിടൽ സമയമുള്ളതും എന്നാൽ വർഷം തോറും തിരിച്ചെത്തുന്നതുമായ വറ്റാത്ത പൂക്കൾ വേണമെന്ന് തീരുമാനിക്കാം. അങ്ങനെ വ്യത്യസ്ത ചെടികൾ നമ്മൾക്ക് സെലക്ട് ചെയ്യാം. പക്ഷേ വ്യത്യസ്ത പരിപാലന രീതിയായിരിക്കും ഇവയ്ക്കൊക്കെ. വേനൽക്കാലത്ത് ഒന്നോ അതിലധികമോ നനയ്ക്കേണ്ടി വന്നേക്കാം. ശൈത്യകാലത്താണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചാൽ മതിയാകും. വളം ചേർക്കുന്നത് കനത്ത മഴയ്ക്ക് ശേഷം മണ്ണിൽ വളം ചേർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല നിലവാരമുള്ള മണ്ണൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് ചെടികളൊക്കെ നല്ല രീതിയിലൊക്കെ നട്ട് വെക്കും. അത് മാത്രം പോരാ കേട്ടോ, ചെടികൾക്ക് ശരിയായ രീതിയിലുള്ള വളങ്ങൾ, അതായത് ഭക്ഷണങ്ങൾ കൊടുത്ത് നല്ല രീതിയിൽ പരിപാലിച്ച് കൊണ്ടുപോകണം. അതിൻ്റെ ആരോഗ്യമൊക്കെ നമ്മൾ ചെടികളുടെ ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക. വളങ്ങൾ, മരുന്നുകൾ തളിച്ചു കൊടുക്കുക. അതിൻ്റെ മണ്ണ് ഇടയ്ക്ക് പരിശോധിക്കണം. പ്രാണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെ വേണം നമ്മൾ ചെടികൾ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ. ചീഞ്ഞ ഇലകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെടികളിൽ നിന്ന് അതൊക്കെ എടുത്ത് മാറ്റണം. മണ്ണ് പോരെങ്കിൽ നമുക്ക് ചട്ടിയിൽ മണ്ണ് അഡീഷണൽ ചേർത്ത് കൊടുക്കണം. അങ്ങനെ കുറച്ചേറെ കാര്യങ്ങൾ നമ്മൾ ചെടികൾ വളർത്തിക്കൊണ്ട് പോകും മുന്നോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കാൻ ഉണ്ട്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെടികളൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് വളർത്താം. കുറച്ച് സമയം അതിനായിട്ടൊന്ന് മാറ്റിവെച്ചാൽ മാത്രം മതി. പൂന്തോട്ട പരിപാലനം അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ, പക്ഷേ അത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യവും അല്ല. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അടുത്തൊരു എപ്പിസോഡായിട്ട് ഉടനെ എത്താം. ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye bye.